അതിനിർണായകമായ ഒരു നിലപാടെടുത്തിരിക്കുകയാണ് കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതി. ഇത്തരത്തിലൊരു നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ആരും പ്രതീക്ഷിക്കാതിരിക്കുന്നതിനിടയിലാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ കേന്ദ്രത്തിനിട്ടൊരു അടി എന്ന് തന്നെ പറയാവുന്ന നിലപാട് സുപ്രീം കോടതി എടുക്കുന്നത്. അതും ഉപരാഷ്ട്രപതി അടക്കം സുപ്രീം കോടതിയെ പരസ്യമായി തന്നെ വിമർശിക്കുന്നതിനിടയിൽ ഇത്തരത്തിലൊരു നീക്കം സുപ്രീം കോടതി നടത്തുന്നത്. അതായത് രാജ്യത്തെ പാകിസ്ഥാനികളോടൊക്കെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യം വിടണമെന്ന് കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അതും നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ. ഇതിനു പിന്നാലെ അട്ടാരി വാഗ അതിർത്തിയിൽ നൂറുകണക്കിന് ജനങ്ങൾ എത്തുകയും അതുവഴി പലരും പാകിസ്ഥാനിലേക്ക് കടക്കുകയും ചെയ്തു. എന്നാൽ സ്വന്തം പൗരന്മാരെ സ്വീകരിക്കാതെ അട്ടാരി വാഗ അതിർത്തി പാകിസ്ഥാനികൾ അടച്ചതോടെ ആകെ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ വിഭജന കാലത്തെ ഓർമ്മപ്പെടുത്തുന്നു എന്ന തരത്തിൽ വാർത്തകളൊക്കെ നമ്മൾ നിരന്തരം കാണുകയും ചെയ്തതാണ്. ഇവിടെയാണ് പാകിസ്ഥാനികളായ പൗരന്മാർക്ക് സുപ്രീം കോടതി സംരക്ഷണമൊരുക്കുന്നത്. വിസ കാലാവധി കഴിഞ്ഞിട്ടും ഇന്ത്യയിൽ തങ്ങിയ ആറ് പാകിസ്ഥാനികളുടെ കാര്യത്തിൽ കർശന നടപടികൾ സ്വീകരിക്കരുത് എന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയാണ്. തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കുന്നതുവരെ രാജ്യത്ത് തുടരാൻ ഇവരെ അനുവദിക്കണമെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് പറയുന്നുണ്ട്. ഇന്ത്യയിൽ താമസിക്കാനുള്ള രേഖകൾ കൈവശമുണ്ട് എങ്കിലും തങ്ങളെ ബലമായി അട്ടാരി അതിർത്തിയിലെത്തിച്ച് രാജ്യം വിടാൻ നിർബന്ധിച്ചെന്ന് കാട്ടി കാശ്മീരിൽ താമസിക്കുന്ന അഹമ്മദ് താരിഖ് ഭട്ടും കുടുംബാംഗങ്ങളും നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. രേഖകൾ പരിശോധിക്കുന്നതിന് ആവശ്യമെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള അനുവാദവും നൽകുകയാണ്. അതിർത്തിയിൽ ഇപ്പോൾ വെടിനിർത്തൽ പോലും ലംഘിച്ച് പാകിസ്ഥാൻ വെടിവെപ്പ് നടത്തുകയും ഒരു തീവ്രവാദിയെ പോലും വെറുതെ വിടുകയില്ല എന്ന് അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രി പ്രഖ്യാപനവും നടത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സുപ്രീം കോടതി പാക് പൗരന്മാരുടെ കാര്യത്തിൽ സ്വന്തം നിലയ്ക്ക് ഒരു നിലപാട് കൈക്കൊള്ളുന്നത്.